ശ്രീ ജയചന്ദ്രൻ, ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പോൾ ചർച്ചകളിലൊക്കെ വരുമ്പോൾ പൊതുവിൽ കേരളത്തിൻ്റെ ഭരണത്തെ സംബന്ധിച്ച് വിമർശനപരമായി സമീപിക്കാനോ വികസനം ചർച്ച ചെയ്യാനോ വലിയ വിമുഖത UDF പ്രതിനിധികൾ കാട്ടാറുണ്ട്. കാരണം അതിനപ്പുറമുള്ള വിവാദം ചർച്ച ചെയ്യുന്നതിലാണ് അവരുടെ ഫോക്കസ് വരുന്നത്. അത് ചർച്ച ചെയ്യുമ്പോഴും അതിനുള്ളിലൂടെയും കേരളത്തിൻ്റെ മാറ്റവും വികസനവും പ്രത്യേകതകളും കേരളം ഈ മോദി സർക്കാരിൻ്റെ ഈ സമീപനത്തിനെതിരെയും ഒക്കെ ഫൈറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് അതിനിടയിലൂടെ സമയം കണ്ടെത്തി പ്രതികരിക്കാൻ ശ്രമിക്കുന്ന CPIM ഇടതുപക്ഷ പ്രതിനിധികളെയും കാണുന്ന ഒരു സവിശേഷത എനിക്ക് തോന്നുന്നു എല്ലാ ചാനലുകളിലും ഉണ്ട് എന്ന് തന്നെ തോന്നുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം ഇപ്പോൾ അരുൺ പറഞ്ഞതിലുമുണ്ട്. ഞാൻ ശ്രീ ജയചന്ദ്രനിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ വിസ്മയം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് വിസ്മയം, എന്ത് വിസ്മയം എന്നൊരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു. ഏതായാലും ജോസ് കെ മാണി ഇന്നലെ ആ വിസ്മയത്തെ ക്ലോസ് ചെയ്തോ? അങ്ങനെ വിസ്മയം, അങ്ങനെ സ്വപ്നം കണ്ടവർ ഇളിഭ്യരായ ഒരു രാഷ്ട്രീയ അവസ്ഥ താങ്കൾ കാണുന്നുണ്ടോ? കേരളത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, എളിഭ്യരായി എന്ന പദം തീരെ മതിയാവില്ല ശരത് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇന്നലെ സംഭവിച്ചത് UDF എന്ന രാഷ്ട്രീയ കക്ഷി നടത്തിയ നാടകത്തിൽ അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അത്യന്തം അവരെ പരിഹാസ്യരാക്കി എന്നുള്ളതാണ്. അത്യന്തം പരിഹാസ്യരായി UDF ഒന്നാകെ. കാരണം അതൊന്നും അതിൻ്റെ ആ ഒരു ഷെഡ്യൂളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇത് പ്ലാൻ ചെയ്തതിൻ്റെ വാർത്ത പ്ലാന്റിങ് ആയിരുന്നല്ലോ. ഇപ്പോൾ പിന്നെ മുൻ കോൺഗ്രസ് MLA ആയ ഒരു നേതാവിൻ്റെ ജീവിത പങ്കാളി ഒരു മാധ്യമ പ്രവർത്തക, അവരാണ് ആ വാർത്ത ആദ്യം പുറത്തുവിടുന്നത് മറ്റൊരു ചാനലിൽ. ഇങ്ങനെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ വലിയ പ്രശ്നങ്ങളായിരിക്കുന്നു, അവർ LDF ഇട്ട് UDFലേക്ക് പോകുന്നു എന്ന് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തോടെയല്ല, വെറുതെ അങ്ങ് അടിച്ചു വിടുകയാണ് വാർത്ത. വലിയ പ്രശ്നമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ മന്ത്രിമാരും MLA-മാരും ഒക്കെ പങ്കെടുത്ത ആ പാളയം രക്തസാക്ഷി മണ്ഡലത്തിലെ സത്യാഗ്രഹത്തിൽ മാണി ഗ്രൂപ്പ് ചെയർമാൻ വന്നില്ല. അതാണ് ഏക കാരണമായി പറയുന്നത്. അപ്പം നേരത്തെ തന്നെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്, കുടുംബമൊത്ത് വിദേശയാത്രയ്ക്ക് പോകുന്ന കാര്യമൊക്കെ നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ അത് ആ വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു സ്റ്റോറി പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാകുമ്പോഴേക്ക് മറ്റെല്ലാ മാധ്യമങ്ങളും സ്വാഭാവികമായും ഏറ്റെടുക്കുമല്ലോ. അതങ്ങനെ സംഭവിക്കുകയും ചെയ്തു. എല്ലാ മാധ്യമങ്ങളും പ്രധാനപ്പെട്ട സ്റ്റോറി, ബ്രേക്കിംഗ് ന്യൂസ് ഒക്കെ ആയിട്ട് അങ്ങ് ആഘോഷിക്കുകയാണ് വൈകുന്നേരം വരെ, രാത്രി വരെ. ആ ഒരു സ്ഥിതിയായി ആണ് ഉണ്ടായത്. അപ്പോൾ അന്ന് തന്നെ അതേ ദിവസം തന്നെ ഈ സത്യാഗ്രഹം കഴിഞ്ഞപ്പോൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പിന്നെ അവരുടെ പാർട്ടിയെ സംബന്ധിച്ചോളം 5 പേരുള്ള നിയമസഭാ കക്ഷിയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറാണ്. പിന്നെ റോഷി അഗസ്റ്റിൻ മാധ്യമങ്ങളെ കണ്ടു. വ്യക്തമായി റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. UDF-ൽ നിന്ന് LDF-ൽ നിന്ന് മാറി UDF-ലേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും ഞങ്ങളുടെ മുമ്പിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, അത്തരത്തിലൊരു ചർച്ചയും വന്നിട്ടില്ല എന്ന് പറയുന്നു. അതുവരെ ഇത് നീട്ടിക്കൊണ്ടുപോയി മാധ്യമങ്ങൾ. എന്നിട്ടും കഴിഞ്ഞില്ല. രാത്രി വീണ്ടും ചാനൽ ചർച്ച ഉണ്ടായിരുന്നു. ഞാനും ഒരു ചാനൽ പങ്കെടുത്താണ് രാത്രി മിനിഞ്ഞാന്ന്.
അല്ല, ഇന്നലെ ഈ ചർച്ചയിൽ ശ്രീ ജയചന്ദ്രൻ, ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുത്തത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ ജോസ് കെ മാണി പാർട്ടി ചെയർമാൻ,
ഒരു നിമിഷം സർ, ഒരു നിമിഷം. അതായത് ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുത്തത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ്. മാധ്യമങ്ങൾ ഒരുപറ്റം മാധ്യമങ്ങൾ എഴുതി ചേർത്തത് അദ്ദേഹം UDF-ലേക്ക് പോകണം എന്ന നിലപാട് സ്വീകരിച്ചയാളാണ് എന്ന് അങ്ങ് ഇന്നലെ വരെയും നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നു. പക്ഷെ അദ്ദേഹം ഓരോ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു, ഡിസംബർ ഏതാണ്ട് 20-ാം തീയതിയോടുകൂടി തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു ഇത്തരത്തിലേക്കുള്ള കള്ളപ്രചാരണങ്ങൾ, UDF-നെതിരായ നിലപാടുകൾ. കഴിഞ്ഞ ദിവസവും അവിടെ വളരെ ശക്തമായി ആ നിലയിൽ അദ്ദേഹം നിലപാടെടുത്ത് മണ്ഡലത്തിൽ പ്രവർത്തിച്ചതിനെ അവിടുത്തെ UDF അദ്ദേഹത്തിനെതിരെ ശക്തമായ നിലപാട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം എടുത്ത സാഹചര്യത്തിലുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ടും ഇങ്ങനെ ഒരു പരിശോധനയുമില്ലാതെ കൽപ്പിത കഥയായി മാധ്യമങ്ങളിൽ ചിലർ മാധ്യമപ്രവർത്തനം എന്ന പേരിൽ നടത്തുകയായിരുന്നു എന്ന് ഇതേ ഫ്ലോറിലിരുന്ന് ഇന്നലെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പറയുന്നത് കൂടി സാന്ദർഭികമായി പറയേണ്ടതുണ്ട്. അതിലൊരു ഭാഗം നമുക്ക് ഈ ചർച്ചയുടെ ഭാഗമായി കൊണ്ടുവരേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ശ്രീ ജയചന്ദ്രൻ പൂർത്തിയാക്കും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് സുഭാഷ് ഇന്നലെ കൃത്യമായിട്ടത് കൈരളി തന്നെ പറഞ്ഞല്ലോ, വ്യക്തമാക്കിയല്ലോ അതിൻ്റെ വിശദ വിവരങ്ങൾ തന്നെ. പക്ഷേ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇന്നലെ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ വാർത്താ സമ്മേളനത്തോടുകൂടി അത് മുഴുവനും ചീറ്റിയെങ്കിലും അത് സമ്മതിക്കാൻ തയ്യാറാവാതെ പിന്നെ എന്താണ് പറയുന്നത്? പിന്നെ പറയുന്നത് അവർ പാർട്ടി നിലപാട് വ്യക്തമാക്കട്ടെ. ചെയർമാൻ പറഞ്ഞതിന് ശേഷവും പറയുകയാണ് പാർട്ടി നിലപാട് വ്യക്തമാക്കട്ടെ, എന്നിട്ടിനി UDF ആലോചിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, എത്രമേൽ പരിഹാസ്യരാകുന്നു. ഇങ്ങനെ പരിഹാസ്യരാവാൻ ബോധപൂർവം തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ശരത്തെ നമ്മൾ ആലോചിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഈ പിന്നെ കനകോലുവിൻ്റെയും ഒക്കെ ബോസായിട്ടുള്ള വേറൊരു വിദ്വാനുണ്ട്, പിന്നെ ശിവം ശങ്കർ സിംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഇംഗ്ലീഷിൽ, how to win an Indian election, 2019 publish ചെയ്തത്. അപ്പോൾ അതിൽ ഇയാൾ മോദിയുടെ 2014 എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായിട്ട് വർക്ക് ചെയ്തതും അതിനുശേഷം ബീഹാർ അടക്കം പിന്നെ നമ്മുടെ മിസോറാം അടക്കം വിവിധ പിന്നെ ഈ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലടക്കം എങ്ങനെയാണ് മാനിപ്പുലേറ്റ് ചെയ്തത് കാര്യങ്ങൾ, അത് പിന്നെ ഈ ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ നടത്തുന്നതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം വിവരിക്കുന്നതാണ് ആ പിന്നെ പുസ്തകം.
ഓക്കെ
അപ്പോൾ ഈ കനകോലുവിൻ്റെയും ഗുരുവാണ് ആ ഗുരു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിന്നാണല്ലോ ഇദ്ദേഹത്തിന് കിട്ടുന്നത്. എന്നിട്ടാണ് വയനാട്ടിലെ 7 സ്റ്റാർ റിസോർട്ടിൽ വെച്ച് ഈ പുതിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കി നേരെ ഈ പുതിയ പ്ലാന്റിങ് നടത്തുന്നത്. അപ്പോൾ എത്രമേൽ ആസൂത്രിതമാണ് ഈ പ്ലാന്റിങ് എന്ന് ആലോചിച്ച് നോക്കൂ.
ഓക്കെ
എന്തിനാണിത് ചെയ്യുന്നത്? എന്തിനാണ്? ജനങ്ങൾക്കിടയിൽ വെറും ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കുക മാത്രമാണോ അതിൻ്റെ ഉദ്ദേശം? അല്ലേ അല്ല.
ഈ പിന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടന്നുകൂടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അടിവരയിട്ട് പറയുകയാണ്, കടന്നുകൂടുകയെങ്കിലും ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള വേലാസിറ്റികൾ വേണ്ടിവരും എന്നുള്ളത് ബോധ്യപ്പെടുകയും അതിനുള്ള മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിവിധ തരത്തിൽ ഈ സാധനങ്ങൾ വരുന്നത്.
ശരി ശരി
നമ്മളിപ്പോൾ ഇതല്ലേ കണ്ടുള്ളൂ, വിസ്മയത്തിൻ്റെ ഒരു തുമ്പ്. അല്ല, വിസ്മയം ചീറ്റിപ്പോയി. പക്ഷേ എന്നിട്ടും CKP വരെ ചേർത്ത് പിടിച്ച് 2025 ഡിസംബർ 7-ന് K Sudhakaran MP അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ടതിനെ ഇന്നലെ പുതിയ ചിത്രമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. എത്രമേൽ ഈ ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ എങ്ങനെയൊക്കെ ആവിഷ്കരിക്കാം എന്നുള്ളതിൻ്റെ വീണ്ടും വീണ്ടും തെളിവുകൾ തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെയും വരും, അത് നമ്മൾ സൂക്ഷിക്കണം, ജാഗ്രതയോടെ അത് കാണുകയും വേണം എന്നുള്ളതാണ് ഇത്തരം വിസ്മയങ്ങൾ നമുക്ക് തരുന്ന മുന്നറിയിപ്പുകൾ എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
ഓക്കെ, ശരി, ഞാൻ വരാം. റൈറ്റ്.